അപ്പോൾ നമ്മളിപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് പുതിയണ്ണിനെ അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നീനി, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. പുതിയണ്ണിനെ കൊണ്ടുവന്നതല്ല, നമ്മളെ വീടിന് പ്രത്യേകത ഉണ്ട്. നമ്മളെ വീട് നിൽക്കുന്നത് ഇവിടെ നിലമ്പൂരിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോരണം, കരുളായി പറഞ്ഞ സ്ഥലത്താണ്. കരുളായിൽ നിന്ന് വീണ്ടും കുറച്ച് ഉള്ളിലേക്ക് കയറണം, മൂത്തേടം പഞ്ചായത്തിൻ്റെ പാലാങ്കര പറഞ്ഞ സ്ഥലത്താണ് വീട്. അപ്പം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്, വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മളെ വീട് നിൽക്കണ ഈ ഒരു ഏരിയൻ്റെ കുറച്ചപ്പുറത്താണ് നമ്മളിവിടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ വരുന്നത്. അതായത് ഈ ഇതിന് ചുറ്റും കാടാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ വേണ്ട, ഈ ഒരു കുറച്ച് വീടുകളുണ്ട്, 5-6 വീടുകളുണ്ട്. ആ വീടുകളൊക്കെ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്, ഫുള്ള് കാടുകളാട്ടോ കുറച്ച് അങ്ങോട്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിതിലൊക്കെ ആനകൾ വരും, കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഇത് സമയത്ത് ഞാൻ ഒരു ദിവസം പെട്ടെന്ന് രാത്രി 2 മണിക്കോ 2:30-ക്കോ കയറി വരുന്ന സമയത്ത് ആന നിന്നീനത് അവിടെയാണ്. നമ്മളെ അവിടെ ആ ഇതുണ്ടല്ലേ, പിന്നെ വാഴ നിൽക്കണ സ്ഥലം കണ്ടില്ലേ, ആ വാഴൻ്റെ അവിടെയാണ് ആന നിന്നീനത്. അത് പെട്ടെന്ന് നമ്മൾ റോട്ടിൽ നിന്ന് കയറി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പം നമ്മളെ ലൈറ്റ് കണ്ടപ്പോൾ ആന അങ്ങോട്ട് പോയി. പിന്നെ ദൈ കാണുന്ന ഈ ഇത് നമ്മളെ അടുത്തുള്ള ചെറുത്താത്തൻ്റെ വീടാട്ടോ. അപ്പം അവിടെ ആ കാണുന്ന സാധനങ്ങളൊക്കെ കുറേ ഇവിടെ ഒരു തെങ്ങൊക്കെ ഉണ്ടായിനി, വേറൊരു തെങ്ങൊക്കെ ഉണ്ടായിനി. ആ തെങ്ങൊക്കെ അന്ന് ആന എന്ത് ചെയ്തു, ഫുള്ള് നശിപ്പിച്ച് ഫുള്ള് ഇതാക്കി വെച്ചു. അപ്പോൾ ആനക്ക് വരുന്ന സ്ഥലമാണിത്. അപ്പോൾ എന്താ വെച്ചാൽ പുതിയണ്ണ് ഇവിടെ വന്നു, അല്ല പുതിയണ്ണിന് ഇവിടെ വന്യമൃഗങ്ങളുണ്ട് എന്നറിയാം. പക്ഷേ ഇത് വരുമ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആന വരുന്നതാ ഈ ഇതിലെങ്ങനെ വരും ആന. എന്നിട്ട് അന്ന് ഇവിടെ വന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾ ആട്ടുമ്പം ആ കുന്നുമ്മൊക്കെ പോവുക. അതായത് ഒരു വന്യമൃഗങ്ങളുടെ ശല്യമുള്ളൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ, ഇതിലൊക്കെ വരും. അപ്പോൾ ഇപ്പം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പുതിയണ്ണാണ്, ഓളെ ഞങ്ങളുടെ ആയി കൊടുക്കണം. അപ്പോൾ പുതിയണ്ണിന് എന്താ അറിയില്ല, ഒരു ആന വന്നാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ വന്നാൽ എന്താ ചെയ്യണം എന്ന് നോക്ക് അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതാക്കിയത്. അപ്പോൾ എന്നോട് ആന വരുന്ന ആരെങ്കിലും പറഞ്ഞോ ഇവിടെ ആന വരലുണ്ട്?
ഇല്ല. ഇല്ല.
ആ എന്നപ്പോൾ കേട്ടില്ലേ?
ആ.
അപ്പോൾ ആനകളും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ വടികളെ കണ്ടച്ച് എന്തൊക്കെയെന്ന് വെച്ചാൽ പണ്ടൊരു ദിവസം ഞാൻ അങ്ങനെ ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ കളിച്ചിരുന്നത് ടോയ്സ് ഉപയോഗിച്ചാണ്ടല്ല.
ഉം.
നമ്മൾ കളിച്ചിരുന്ന ഇവിടെ ഫോറസ്റ്റിലുണ്ട്, ഇതിൽ ആനക്കുട്ടികൾ വരും, പെരുമ്പാമ്പും കുട്ടികൾ, മലമ്പാമ്പും കുട്ടികൾ, ഇങ്ങനെ മാൻകുട്ടികൾ. ഇതൊന്നും ടോയ്സ് വാങ്ങലല്ല നമ്മൾ ചെയ്യൽ, നമ്മളിത് ഡയറക്റ്റ് ഇത് വെച്ചാണ്ട് എന്ത് ചെയ്യൽ, കളിക്കുക ചെയ്യൽ.
എന്നിട്ടൊരൊറ്റ തള്ള. ആ.
പിന്നെ ആന വരുമ്പം ഇതുകൊണ്ട് ഇത് പ്രയോഗമുണ്ട്. അതിനാണ് ഈ രണ്ട് വടി ഒരേ വലുപ്പത്തിൽ എന്ത് ചെയ്തിരിക്കണത്, ഇവിടെ വെട്ടിയാണ്ട് വെച്ചിരിക്കണത്. മനസ്സിലായോ എനിക്ക്? ഇതിപ്പോൾ നോക്കിയേച്ചി, ഇപ്പം തന്നെ തലയിൽ കൂണി. ഇത് രണ്ടും കണ്ടച്ച് ഏകദേശം ഒരേ വലുപ്പമാണ്. ഇത് ഒരു മുഴം കുറവാണ് മറ്റിനേക്കാളും. അതിനൊരു നാക്കുണ്ട്. അതായത് ആന വരുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ, അപ്പം ആന വരുമ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഈ വടീൻ്റെ പ്രയോഗം എന്താ വെച്ചാൽ ഈ വടി ഇവിടെ അങ്ങനെ വന്ന് ഇങ്ങനെ കുത്തിയിട്ട് വേണം അങ്ങനെ കയറിക്കാൻ ഇവിടെ. എന്നിട്ട് ആന ഇങ്ങനെ നോക്കി ആനൻ്റെ കണ്ണ് അതാ തല മാറി ഇങ്ങനെ ഒരു പിടിച്ചിട്ട് ആനനെ ഇങ്ങനെ ഒരു നൃത്തം നിൽക്കണ ഞാൻ.
ഒരു ദിവസം ഞാൻ വന്നപ്പോൾ ആന ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ അതിൽ എന്നോട് പറയാ, ആന മുന്നിക്ക് ഇങ്ങനെ കാല് വെച്ച് ആന എന്ത് ചെയ്ത് ഇങ്ങനെ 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 ബാക്ക് ഇങ്ങനെ പോലെ തുടങ്ങി. ഈ നൃത്തം ഇങ്ങനെ ഒരു അതിനൊരു നാക്കുണ്ട്. ഇതാ ഇങ്ങനെ കണ്ണുമ്മക്ക് ഇങ്ങനെ ഷൂട്ട് നോക്കിയിട്ടൊരു നൃത്തമുണ്ട്, മനസ്സിലായോ?
ഉം.
അത് അങ്ങനെ ഒന്ന് നോക്കിയാ.
വേണ്ട, നിങ്ങൾ നിന്നോളി.
അപ്പോൾ ഇത് പഠിച്ചണ്ടേ? ഇതിപ്പോൾ ഞാൻ കഴിച്ചില്ല, ഇപ്പം ഞാൻ ഇല്ലാത്ത സമയത്താണെങ്കിൽ ആന വരുന്നേ.
ഞാൻ പെരൻ്റെ ഉള്ളിലിരുന്നുണ്ട്. പെരൻ്റെ ഉള്ളിലിരുന്നുണ്ട്.
പക്ഷെ എന്തൊരു കഷ്ടം. നിങ്ങളൊക്കെ എങ്ങനെയും കഴിച്ചിലേക്കോട്ട് ഐഡിയകൾ പറഞ്ഞു തരുമ്പോൾ എനിക്ക് പറ്റൂല. അപ്പോൾ ആന വരുമ്പോൾ ചെയ്യേണ്ട ഒരു ടിപ്പ് അതാണ്. ഇനി ബാക്കിയില്ലേ പിന്നെ പറഞ്ഞുതരുന്നുണ്ട്. ഫസ്റ്റ് ഇത് ചെയ്ത് പഠിച്ചാലേ പിന്നെ ബാക്കിയിൽ പറഞ്ഞുതരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി ഇത് പഠിച്ച് കഴിഞ്ഞിട്ട് ഇതാക്കണ്ടേ.
പേടിപ്പിച്ചാണ്.
ഇപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിലേ ഈ ആനക്കുട്ടികളെ പറ്റി കളിച്ചു പറഞ്ഞാൽ നമുക്ക് പേടിയില്ല, നമുക്ക് പേടിയില്ലല്ലോ, മനസ്സിലായോ? നമുക്ക് പേടിയില്ല. അപ്പോൾ അതേമാതിരി ഒരു ലജ്ജ അതുകൊണ്ടാണ് എനിക്കിത് പറഞ്ഞു തരുന്നത്. പിന്നെ ഇവിടെ ഈ പണ്ട് കാലത്ത് നമ്മുടെ കയറൊന്നും വാങ്ങൂലേ. ഇപ്പോൾ ഇവിടെ ഒരു വലിയൊരു മാവുണ്ട്, അവിടെ ആ മാവ് നിൽക്കുന്ന സ്ഥലം കണ്ടോ? ആ ഫ്രണ്ടത്തെ ആ ചെറിയ മാവ്, ആ മാവ് നിന്നിന സ്ഥലത്ത് വലിയൊരു മാവുണ്ടായിനി. അപ്പോൾ ആ മാവിൻ്റെ കൊമ്പ് തൂങ്ങുന്ന സമയത്ത് വലിച്ച് കെട്ടാൻ ഇപ്പം നമ്മൾ കയറ് ഉപയോഗിക്കലേ, അന്ന് നമ്മൾ കയറല്ല ഉപയോഗിക്കുക. അതെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പെരുമ്പാമ്പാളും മലമ്പാമ്പാളൊക്കെ ഉണ്ടാവും ഇതിൽ കൂടെ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഐറ്റാൾ എടുത്തുകാണ്ട് നല്ല നീളം ഉണ്ടാവും. അതായത് ഒരു പാമ്പ് പറഞ്ഞോട് പറയാ, ആ പോസ്റ്റിൻ്റെ അവിടെ മുതൽ ഇതാ ആ മതിലുണ്ട് ജി,
തമാശ ആയിട്ട് പോലും കള്ളത്തരം പറയാൻ പാടില്ല.
ആ കാര്യം പറഞ്ഞത് മാണി കേട്ടോ, ആ മതിലിൻ്റെ അവിടെ വരെ ഇങ്ങനെ നീളം ഉണ്ടാവും. അതിലെന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആ കാട്ടിൽ പോയിട്ട് രണ്ട് പാമ്പും കുട്ടികളെ പിടിച്ചു കൊടുന്നാണ്ട് ഇങ്ങനെ പിരിച്ചെടുത്ത് കെട്ടും. എന്നിട്ട് അതിൻ്റെ തല പിടിച്ചിങ്ങനെ ഇറങ്ങിയാണ്ട് അതിൻ്റെ കൗളിക്കട് ഇട്ടിട്ട് അപ്പോൾ ഒരു തല തീക്കൂടെ ഇങ്ങനെ താഴത്തേക്കൂടെ വരും. എന്നിട്ട് ഒരു ഊരാക്കുടുക്ക് ഇട്ടാണ്ട് ഒറ്റ വലിയ അതിലൊരു ടൈറ്റ് ആവും അവിടെ. എന്നിട്ട് ആ കൊമ്പ് പിടിച്ചാണ്ട് ഈ കവുങ്ങുമ്മലൊക്കെ കെട്ടി. ഞാൻ കച്ച് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ നമ്മളങ്ങനെയൊക്കെ സാഹസികമായി ജീവിച്ചുകൊണ്ട് നമുക്ക് ഈ വന്യമൃഗങ്ങളൊന്നും എന്താ ചെയ്യേണ്ടത് നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ ഉണ്ട്.
ഇതൊക്കെ എത്രാമത്തെ വയസ്സിലാണ്?
ഇതൊക്കെ എൻ്റെ ഒരു 13-14 വയസ്സിൽ. പിന്നെ നമ്മൾ ആ ഇതിൽ നിന്നൊക്കെ വിട്ട് പിന്നെ ഇവിടെ ഇത് കമ്പി വേലിയൊക്കെ വെച്ച് അങ്ങനെ ആയിട്ട് ഇപ്പോൾ പാമ്പുകളും വരില്ല, പക്ഷെ ആന എപ്പോഴും വരലുണ്ട്.
13 വയസ്സ്.
അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത് മാത്രം, മനസ്സിലായോ? അപ്പോൾ ഈ സാധനം എന്ത് ചെയ്യണം, ഇത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം ഫസ്റ്റ്. എന്നിട്ട് ബാക്കി ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാ വാ, ഇത് ബോധിധർമ്മൻ്റെ വടി കേട്ടോ. പണ്ട് കാലത്ത് ഇവിടെ ബോധിധർമ്മം വന്ന സമയത്ത് നമുക്ക് തന്നു പോയതാണ്. അത് ഒരുവിധപ്പെട്ട മൃഗങ്ങളൊക്കെ ഇതിമ്പോൾ നിൽക്കും. ഇത് ഇജ്ജ് തൊടാനായിട്ടില്ല, ഇജ്ജ് തൊടാനാവുമ്പോൾ എനിക്ക് എന്ത് ചെയ്യും, ഞാൻ തരും. ആദ്യം ജി പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് എന്നോട് പറയണം കേട്ടോ. എന്നാ വാ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മളങ്ങനെ ജ്വല്ലറി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ലക്കി ഭാസ്കരത്തെ പോലെ. അപ്പം നമ്മളെ കൂടെ ഉള്ളത് ബാസിൽക്കാണ്. ആരും വ്ളോഗ് കണ്ട് എൻ്റെ വ്ളോഗാണെങ്കിൽ ഇത് ഞെട്ടണ്ട, ഇത് ബാസിലിൻ്റെ ചാനൽ വരാനുള്ള വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, വളരെ എല്ലാവരുടെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്നാണ് നിക്കാഹ്, കല്യാണം, മഹർ കൊടുക്കൽ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ബാസിലിന് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയതമക്ക് വേണ്ടി മഹർ കൊടുക്കാൻ വേണ്ടിയിട്ട് മഹർ ഏൽപ്പിച്ചിരുന്നതും അതിൻ്റെ പണികൾ നടത്തിയിരുന്നതും അതിൻ്റെ വർക്ക്സ് ചെയ്തിരുന്നതും അതിൻ്റെ ഡിസൈൻ കാണിച്ചിരുന്നതും ഒക്കെ ഫുള്ള് AYS jewels ആയിരുന്നു നമ്മളെ കൊണ്ടോട്ടി തന്നെയുള്ള. അപ്പം ഇത് എനിക്കൊരു സന്തോഷത്തോടെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഇത് റീനോഗ്രേറ്റ് ചെയ്തപ്പോഴല്ലേ ഷാനോ അല്ലേ, അതായത് കടന്ന് വിപുലീകരിച്ച് രണ്ടാമത് ഉദ്ഘാടനം നടത്തിയപ്പോൾ ഉദ്ഘാടനം ചെയ്തത് നോം തന്നെ ആയിരുന്നു, വേറെ ആരും നോക്കണ്ട, ഞാൻ തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ ഉദ്ഘാടനം ചെയ്ത ഷോപ്പിൽ തന്നെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ബാസിൽ ഉള്ളിലെന്തായാലും കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടി നെഞ്ചത്ത് ഇടുത്തി വീണ പോലെ എക്സ്പ്രഷൻസ് ഉള്ളിലുണ്ടെങ്കിലും അത് പുറത്തൊന്നും കാണിക്കാതെ തെല്ലും സന്തോഷത്തോടെ വളരെ ഒരു നല്ല ഭർത്താവിനെ പോലെ കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് ഡീൽ ചെയ്യുന്നത് ഇവിടുന്ന് കാണാം. ഒന്ന് കാണിച്ചു കൊടുക്കൂ. കണക്കുകൾ കൃത്യമാണെന്ന് വീണ്ടും വീണ്ടും ബാസിലിരുന്ന് ചെക്ക് ചെയ്യുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഷോപ്പ് ശരിക്കും ചെയ്തെടുക്കണം എന്താ വെച്ചാൽ, ഷോപ്പ് 6 മണിക്കെന്തോ 6 മണിക്ക് 8 മണിക്കെന്തോ ക്ലോസിങ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വരാൻ കുറച്ച് ലേറ്റ്, നമ്മളെ ഫ്രണ്ട്സിൻ്റെ മാരേജ് ഉണ്ടായി കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ് ഓലെല്ലാവരും ഷോപ്പ് അടക്കാണ്ട് പോവാണ്ടിരിക്കണത്. ആ പകുതി ഷട്ടർ ഇട്ടിരിക്കണം. അപ്പം നമുക്ക് കയറാൻ പാകത്തിന് കണ്ടോ, നമുക്ക് കയറാൻ പാകത്തിന് മാത്രം തുറന്നു വെച്ചാണ് ഇവർ. വാ.
അത് 80% നമ്മൾ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ 80% ആക്കുകയാണെങ്കിൽ അതൊരു 1.5 ഗ്രാം ഉള്ളൂ. അതൊക്കെ റേറ്റ്, ഗോൾഡ് റേറ്റ് ഒക്കെ അന്നത്തെ റേറ്റ് കേട്ടോ. അതിൽ പിന്നെ ഇതാക്കണം.
അപ്പം ഇവിടെ ഇത് ഇവിടുത്തെ ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ ഇവിടുത്തെ സ്വർണ്ണങ്ങളും കാര്യങ്ങളും. ആൻറ്റി കളക്ഷൻസാണ് ഇവിടുത്തെ കൂടുതലില്ല കേട്ടോ. ആൻറ്റിക്, ആൻറ്റി അല്ല ആടാ, ആൻറ്റിക് ആൻറ്റിക്.
ഞാൻ കേട്ട.
ഇൻഷാല്ല ഷാനുവിനും ഈ കടയിൽ വളരെ പെട്ടെന്ന് കയറാനും ഇവിടുന്ന് സാധനം വാങ്ങാനുള്ള അനുഗ്രഹം നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പടച്ചോൻ നൽകി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
എന്താണ്
അപ്പോൾ നമ്മളെ ഭാവി വധു നമ്മളെ കൂടെ ഉണ്ട്, വരൻ നമ്മളെ കൂടെ ഉണ്ട്. എന്താണ് ഈ അസുലഭ മുഹൂർത്തത്തിൽ പറയാനുള്ളത്?
നമ്മൾ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും വരുന്നില്ല, സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷം.
അപ്പോൾ നമ്മൾ നാളെയാണ്, മറ്റന്നാളാണ് ഇപ്പോൾ പരിപാടി.
ഒരു മഹറിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ്?
മഹറാണ് ഇതിൽ മെയിൻ സാധനം.
എന്നാലും അതിൻ്റെ പ്രാധാന്യം ഇസ്ലാമികപരമായി.
നമ്മൾ എന്താ വെച്ചാൽ മഹറിന് പകരം കൈമാറുന്നു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യല്. അല്ലേ? മഹറിന് പകരം ഇതാക്കി തന്നു പറഞ്ഞിട്ടാണ് നമുക്ക് നിക്കായിച്ച് തരുന്നത്.
ശരി,
അപ്പോൾ എന്ന് വെച്ചാൽ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മഹർ.
കർമ്മമാണ്.
നമുക്ക് ഇന്നന്നെ കൊടുക്കണമെന്നില്ല, എന്തും കൊടുക്കാം. നമുക്ക് താല്പര്യം ഇതും പ്ലസ് ഇതിൻ്റെ കൂടെ നമ്മൾ വേറൊരു സാധനം കൂടി കൊടുക്കും.
എന്തും കൊടുക്കാം. ആ
അപ്പോൾ അങ്ങനെ കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇതും അതായത് എന്ത് നമ്മൾ ഈ പേയ്മെൻ്റ് ഒക്കെ പറഞ്ഞ പോലെ പ്ലസ് ടാക്സ് എന്ന് പറയുന്ന പോലെ പ്ലസ് എന്തൊക്കെയോ ബാസിൽ പ്ലാൻ ചെയ്ത് വെച്ച് പ്ലസ് GST എന്നൊക്കെ പറഞ്ഞ പോലെ എന്തോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പ്ലസ് GST എന്നൊക്കെ പറയണ
അപ്പോൾ നമ്മളെ മഹറും കാണിക്കാൻ എന്താ പിടിച്ചോ?
മഹർ ഇപ്പം നമ്മൾ കാണിക്കണം
ആ ജസ്റ്റ് കാണിക്കാം.
അതുപോലെ സെറ്റാക്കണുള്ളൂ. അപ്പോൾ മഹർ പോലെ സെറ്റ് ചെയ്യണുള്ളൂ. എനിക്കിവിടെ വന്നിട്ട് എന്തൊക്കെയാണ് തോന്നുന്നത്?
എനിക്ക് ഇവിടെ വന്നിട്ട് അങ്ങനെ ഒന്നും തോന്നണില്ല.
ഒരു വരവും കൂടി വരണ്ട കിട്ട്
വരേണ്ടി വരും ഷാനുവിൻ്റെ എടുക്കാൻ, ഇനിയും ഷാനുവിൻ്റെ എടുക്കാനും അസോവിൻ്റെ എടുക്കാനും.
എല്ലാവരും എടുക്കാനേ.
കാരണം ഞാൻ വരല് ഇവിടെ കേട്ടോ. ഞാൻ ഉമ്മച്ചിനെയും കൊണ്ട് വന്നിരുന്നത് 2-3 പ്രാവശ്യം ഇവിടെയാണ്.
ആ അങ്ങനെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ കുറച്ച് കാലമായിട്ട് നമ്മളെ ഫാമിലീസൊക്കെ ഫുള്ള് ഗോൾഡ് എടുക്കേണ്ട ഇവിടെ തന്നെയാണ്.
അത് പോസായിക്കളെ. ആ ഫാമിലീസ് ഫുള്ള് ഇങ്ങോട്ട് തന്നെ വരല്. ഉമ്മച്ചി ആണെങ്കിലും എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരല്.
ഏകദേശം
അപ്പോൾ അതന്നെ ഞാൻ ബാസിലിനോടും പറഞ്ഞു.
ഷാനുവിൻ്റെ പെങ്ങളല്യാണത്തിനല്ലേ? ഷാനുവിൻ്റെ പെങ്ങളല്യാണത്തിന് ഇവിടുന്നാണ്. ഉമ്മച്ചി ഫുള്ള് സ്വർണ്ണം എടുക്കൽ ഇവിടുന്നാണ്. ഇനി ഷാനുവിൻ്റെ കല്യാണത്തിന് ഇവിടുന്ന് എടുക്കും.
ഷാനും ഇവിടുന്ന് ഇടക്ക് വാങ്ങിപ്പോകലുള്ളതാണ്.
കുറച്ച് കുറച്ച് എന്തിനാ അറിയില്ല കേട്ടോ. ഒരുക്കൂട്ടിയൊക്കെ ഉണ്ട് ഇപ്പം തന്നെ.
അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണട്ടാ.
അപ്പോൾ നമുക്ക് മാറി കിട്ടിട്ടോ.
ആ ഇതാണ്
ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത മഹർ.
ഇങ്ങനത്തെ മാഷാ അല്ലാ, എല്ലാവരും മാഷാ അല്ലാ കമൻറ്റ് ചെയ്യട്ടോ.
ഇവിടെ എൻ്റെ ഒരു ഒന്ന് എന്ത് ചെയ്ത് ഇതിൻ്റെ പേരടെ എഴുതിച്ച്, ഇപ്പം അതിലൊരു കമ്മി വരുത്തണ്ട എഴുതി, ഒന്ന് പേര് എഴുതിച്ച്, ഒന്ന് പേരൊന്നും ഇല്ലാത്തൊരു സംഭവം.
ബാസല ആൻറ്റിക്.
ആൻറ്റിക്, ഇതിന് ആൻറ്റിക് എന്നാണല്ലോ പറയുക, ട്രെൻഡിങ്.
ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ?
എന്താ വെച്ചാൽ ഇതിന്
എന്താ എല്ലാവരും അത് ഡിമാൻഡ് ചെയ്യാൻ കാരണം?
ഇത് ഡിമാൻഡ് ചെയ്യും. ഇപ്പോൾ ന്യൂജൻസ് എല്ലാവരും കൂടുതലും യൂസ് ചെയ്യുന്നതാണ് ഇതാണ്.
യൂസ് ചെയ്യണത്.
ആൻറ്റിക്കാണ്.
പിന്നെ ഇത് നോർമൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ
ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ ഇടലുണ്ടാവുള്ളൂ. ഇതൊക്കെ വെറുതെ അങ്ങനെ ഫങ്ഷൻ
ഫംഗ്ഷൻ ഒക്കേഷനിലൊക്കെ യൂസ് ചെയ്യാൻ
ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
ഫങ്ഷനല്ല.
പറ്റും.
അങ്ങനെ ഉപയോഗിക്കാം അല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇവർ ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ട് തന്നെ എല്ലാം ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ കുറേ ആയിട്ട് ഇവിടെ തന്നെയാണ്. നമ്മൾ ഗോൾഡ് എടുക്കണമെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്ത് കൊടുക്കലും ഇവിടെ തന്നെയാണ് അല്ലേ, വീട്ടിൽ നിന്ന് അല്ലേ. ഇനിയിപ്പോൾ ഭാവിയിൽ വീട്ടിൽ ആവശ്യം
എന്തുകൊണ്ട് ഇത്രയും ദൂരത്തുനിന്ന് നിങ്ങൾ എവേസിൽ ചൂസ് ചെയ്യാൻ കാരണം?
അത് തന്നെ നമുക്ക് ബാവാക്കാനെ നമുക്ക് ആദ്യമേ പരിചയമുണ്ട്. അപ്പോൾ ബാവാക്ക നമ്മളോട് എപ്പോഴും കാണുമ്പോൾ കാണുമ്പോൾ പറയും അല്ലേ, ആ
പണിക്കൂലിൻ്റെ കാര്യം.
പണിക്കൂലില്ല.
പണിക്കൂലിൻ്റെ കാര്യമൊക്കെ പറയും. ഇപ്പോൾ ഈ ആൻറ്റിക്കാണെങ്കിലും
അതായത് ഇപ്പൊ നമുക്ക് മനസ്സിലായെന്താ വെച്ചാൽ ബാക്കിയുള്ള ഏത് ജ്വല്ലറിയിൽ നിങ്ങൾ ചോദിച്ചു നോക്കിയാലും ലൈക്ക് പുറത്തുനിന്നുള്ള ജ്വല്ലറിനെക്കാട്ടിലും എത്രയോ പണിക്കൂലി കാര്യങ്ങളും ഇവിടെ കുറവാണ്. പിന്നെ നല്ല ഡിസൈൻസും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് എപ്പോഴും ഇമ്മമാര്
കമ്പയർ ചെയ്യുമ്പോൾ നല്ല മാറ്റമുണ്ട്.
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്.
ഇന്റെ ഉണ്ടെങ്കിൽ എപ്പോഴും ചൂസ് ചെയ്യൽ ഇവിടെ തന്നെ സാറ്റിസ്ഫൈ.
സാറ്റിസ്ഫൈഡ് ആണ്, 100% സാറ്റിസ്ഫൈഡ്.
ഈ പെണ്ണുങ്ങളും കൂടി കണ്ട് സാറ്റിസ്ഫൈ ആണ്.
അപ്പം ഇനി പിന്നെ ബാവൊക്കെ കാണുമ്പോൾ കാണുമ്പോൾ പറയും നിങ്ങളെ ചെക്കന്മാരെല്ലാവരും പരിപാടി ഇവിടുന്ന് കേട്ടോ, നിങ്ങളെ ചെക്കന്മാരെ പരിപാടി ഇവിടുന്ന്.
അത് അങ്ങനെ തന്നെ അത് പെങ്ങന്മാരതും ചെക്കന്മാരതും
അപ്പോൾ ബാവ കാരണം മൂപ്പരെ ഏട്ടനാട്ടോ. അപ്പോൾ മൂപ്പര് ഇപ്പോൾ ഉംറക്ക് പോയതാണ്, അതുകൊണ്ട് ഇവിടെ സ്ഥലത്തില്ല, അല്ലെങ്കിൽ നിറഞ്ഞിരിക്കേണ്ട ആളാണ്. അപ്പോൾ ബാവക്ക് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നിക്കണ്. ഒരു മാസം മുമ്പ് വന്നാണ്ട് നമ്മൾ എല്ലാം പറഞ്ഞോ കൊടുത്തീനി. അപ്പോൾ ബാവക്ക് അതിനനുസരിച്ച് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നു.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഇതും കൊണ്ട് പോവാണ്, മറ്റന്നാളാണ് ഇപ്പോൾ നിൽക്കാറ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ നിൽക്കാതിൻ്റെ അന്നേക്കാരം പുറത്ത് വിടുക.
അപ്പോൾ ഒന്നുകിൽ നിക്കാഹിൻ്റെ അന്ന് പുറത്തുള്ളൂ, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ഒപ്പം തുന്നി ചേർത്തുകൊണ്ടാവും ഈ വീഡിയോ ഇങ്ങനെ ഇവിടെ നിന്ന് തുടങ്ങി കല്യാണം ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞ ഒരു വീഡിയോ ആകുമ്പോൾ വരും. എന്തായാലും ഇത് കൊടുക്കണമെന്നൊക്കെ കാണാൻ പറ്റും.
അതെ അതെ.
എന്തായാലും ബാക്കി വിശേഷം നമുക്ക് ഇതാണ് സാധനം കേട്ടോ.
അപ്പോൾ ഇതാണ് സാധനം. അപ്പം ഇനി ഹനാനും ഇവിടുന്ന് തന്നെ എടുക്കുമെന്നാണ് പറയുന്നത്. എടുക്കേണ്ടി വരുമ്പോൾ എന്തായാലും എടുക്കേണ്ടി വരുമല്ലോ.
കുറച്ചധികം കഴിഞ്ഞിട്ട് എടുക്കേണ്ടി വരും, എടുക്കും.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കും. ഷാനു എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് എടുക്കും.
ഞാൻ എന്തായാലും ഇവിടെ നിന്ന് എടുക്കും. ഞാൻ പെങ്ങന്മാർക്കൊക്കെ ഇവിടെ നിന്ന് എടുക്കും.
ഷാനുവിൻ്റെ പെങ്ങളല്യാണമൊക്കെ ഇപ്പോൾ എടുത്ത് കഴിഞ്ഞപ്പോൾ അന്നൊക്കെ ഇവിടെ തന്നെ നമ്മൾ എടുത്തിട്ടോ. അപ്പോൾ thank you.
Okay.
അപ്പോൾ എല്ലാവിധ സഹകരണങ്ങൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ കാണുന്ന ആളുകളൊക്കെ അല്ലേ
ഇൻഷാല്ലാ ഇതിന്റെ ബാക്കി നമുക്ക് ബ്ലോഗിൽ കാണാം. അപ്പോൾ കാണുന്നവരൊക്കെ നിങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കൊണ്ടോട്ടിയിൽ വരിക, വയസ്സിൽ വരിക, ഇവിടുന്ന് പർച്ചേസ് ചെയ്യുക.
നമ്മൾ കാണിച്ചു തരാം. ഗോൾഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ
കാര്യങ്ങളും ഡീറ്റെയിൽസിനൊക്കെ ഓൾ ഇൻസ്റ്റാഗ്രാം IDയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഓലെ പേജും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കുക.
AYS.
അപ്പോൾ വ്ളോഗിൻ്റെ ബാക്കിൽ കാണാം.
അപ്പോൾ നമ്മളെ നിക്കാഹിൻ്റെ സമയത്തേ ഈ മഹർ കൊടുക്കണ സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ആഗ്രഹമാണ് അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഖുറാന്, ഒരു മുസല്ല, ഇങ്ങനെ കുറച്ച് ഒരു ഇസ്ലാമിക് സെറ്റും കൂടെ കൊടുക്കണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഇത് നമുക്ക് ആ സമയത്ത് ചെയ്തു തന്നത് പിന്നെ സൊറോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിലുള്ള ഐഷ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് നമുക്കിതൊക്കെ ചെയ്തു തന്നുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നല്ല പ്രീമിയമായിട്ട് തന്നെ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് നമുക്ക് പറഞ്ഞ രൂപത്തിൽ ആ കുട്ടി ഇത് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ പിന്നെ പേജിൻ്റെ ഇത് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ ഇങ്ങനത്തെ ഇസ്ലാമിക് സെറ്റ് കുറേ ആളുകൾ ഇത് എവിടുന്നാണ് എന്നോട് കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിനി. അപ്പോൾ എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേണ്ട ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുക അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് ഉണ്ടാക്കി തന്നാട്ടത് നല്ല അടിപൊളിയായിട്ട് എല്ലാം ചെയ്ത് നിൽക്കണ്. ഇതാ ആദ്യം ബോക്സും ഇങ്ങനെ ബാസിൽ സമാൻ ആൻഡ് നഷ്വ എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ എഴുതി നല്ല അടിപൊളിയായിട്ട് തന്നു. പിന്നെ ഇതാ ഖുറാന് നല്ല ഉഷാറായിട്ട് തന്നെ എന്ത് ചെയ്തു അത് നമുക്ക് തന്നു. ഇതാ നല്ല കസ്റ്റമൈസ് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല ഒന്നും പറയാനില്ല, നല്ല പ്രീമിയമായിട്ട് തന്നെ ഖുറാനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറയനി, അപ്പം ഇനി ഓതുമ്പോൾ ഇതിൽ തന്നെ ഓതാൻ പറഞ്ഞേക്കണേ. നമ്മളിത് ഗിഫ്റ്റ് കൊടുത്തിട്ട് പിന്നെ അവിടെ വെറുതെ ഉപയോഗിക്കാതെ ഇടാൻ പാടില്ലല്ലോ. ഗിഫ്റ്റ് ആണെങ്കിലും നമ്മളെ മനസ്സിലൊരു ആഗ്രഹപ്പുറത്ത് നമ്മൾ ചെയ്യുന്ന ഒരു സാധനമല്ലത്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഓതുമ്പോൾ ഇതിൽ തന്നെ ഓതാൻ വേണ്ടി പറഞ്ഞേക്കണേ അവളോട്, അതായത് വെറുതെ വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാ ഇങ്ങനെ അതിൻ്റെ കൂടെല്ലാണ്. പിന്നെ ഇതാ ഒരു ആ ഇത് അത്തർ കേട്ടോ, നല്ല സ്മെല്ലിലും അത്തർ. ഞാൻ നേരത്തെ സ്മെല്ല് ചെയ്ത് നോക്കിന് കേട്ടോ, കണ്ടു പറയല്ല. അപ്പോൾ നല്ല സ്മെല്ലിലും അത്തർ. പിന്നെ അതാ നല്ല പ്രീമിയം ഒരു മുസല്ല അതിൻ്റെ കൂടെ ചെയ്ത് നിൽക്കണേ. ഒക്കെ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് കേട്ടോ ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഒരു മാല, ഒരു സലാത്ത് മാല, അതിന്മേൽ അങ്ങനെ പേര് എഴുതിക്കണേ നിഷ്വ എന്നൊക്കെ പറഞ്ഞ് ഒരു ലവ് ചിഹ്നമൊക്കെ കൊടുത്തിട്ട് പേരൊക്കെ എഴുതിയിട്ട് നല്ല രസമുള്ളൊരു സലാത്ത് മാല. ഇത് പിന്നെന്താ? ആ അത് പ്രയർ ഡ്രസ്സ്, നല്ലൊരു അടിപൊളി പ്രയർ ഡ്രസ്സും ഇതിൻ്റെ കൂടെ ഒരു എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ആണ്. ആ പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇതും ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എങ്ങനെയൊക്കെ വെച്ചീന്, ഇത് ഇവിടെ വെക്കട്ടെ അല്ലേ, ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. പുതിയ എണ്ണ കുഴപ്പമില്ലല്ലോ. എനിക്കത് വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയാ വെച്ചാൽ നോക്കിയാണ്ട് അൺബോക്സ് ചെയ്ത് വേണ്ട പോലെ ഉപയോഗിക്കുക. ഓക്കെ, ഇത് ഖുറാന് ഒക്കെ ഇവിടെ തന്നെ വെച്ചു. ഇതിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നല്ലോ, ബോക്സ് കൊണ്ട് അടക്കുക കേട്ടോ. അതേപോലെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ അടച്ചു വെച്ചിരിക്കണേ, ശരിക്കും അടക്കണില്ല കേട്ടോ. ശരിക്കും അടക്കണ്ടല്ലോ, ഉപയോഗിക്കാമല്ലോ എല്ലാം. ഇതാ ഈ കിട്ടിയ ഊരി വെക്കണം. അപ്പം ആ അതാക്കണേ നമ്മളെ. പിന്നെ എന്താ ഇതിന് പറയുക, എനിക്ക് കറക്റ്റ് അറിയില്ല. മറ്റേ പേരൊക്കെ എഴുതിയാണ്ട് ഒപ്പിടണ അങ്ങനത്തെ സംഭവമല്ലേ, അപ്പോൾ അതാണത്. ഇത് അതിൻ്റെ കൂടെ തന്നെ അതാ മറ്റേ ഒരു മറ്റേ തമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണത്. ഇതാ ഈ സാധനത്തുമ്പളൊക്കെ ഇങ്ങനെ തമ്പ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് ചെയ്തിട്ടുള്ളത്. അതും ഇതേപോലെ ഇങ്ങനെ ചെയ്തിരിക്കണ്. ബാസിൽ സമാൻ നിഷ്വ എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ എഴുതിയിട്ടുള്ള അടിപൊളിയായിട്ട് ചെയ്തിരിക്കണ എല്ലാം, ഒന്നും പറയാല്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു ഇനി ചെയ്ത് സൂപ്പറായി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, ഇതാ ഇങ്ങനൊരു സംഭവമാണ് ചെയ്ത് തന്നിരിക്കണം കേട്ടോ, നല്ല അടിപൊളിയായി. അപ്പോൾ ഇത് നമ്മളെന്താ വെച്ചാൽ ഇനി ഒരു ഷൂട്ട് നമ്മൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് അന്ന് അവിടെ ആ തിരക്ക് കൂടെ ഇത് ഉപയോഗിച്ചിട്ടില്ല. ഈ സാധനം അതിന് വേണ്ടി മാറ്റി വെച്ചാ കേട്ടോ. ഇനി ഫ്രീ ആവുന്ന സമയത്ത് എപ്പോഴെങ്കിലും അത് ചെയ്യണം. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ അടങ്ങിയ ഒരു സെറ്റാണ് നമുക്ക് അസോറോ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടീൻ്റെ പേര് ഐഷ എന്നാണ്. അപ്പോൾ ആ കുട്ടി നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത് അരീക്കോട് മഞ്ചേരി ഭാഗത്ത്, അതിൻ്റെ അടിയിലാണ് ആ കുട്ടീൻ്റെ വീട് കേട്ടോ. അപ്പം അവിടെ നമ്മൾ പോയി കളക്ട് ചെയ്തൊക്കെ അപ്പോൾ നമുക്ക് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള നിക്കാഹ് നാമ അല്ലേ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇനി ആരെങ്കിലും വെഡ്ഡിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കൊടുക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോയിട്ട് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ, അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ലിങ്ക് കൊടുക്കുക, അതിന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയായി, ഒന്നും പറയില്ല. ബ്രൈഡിന് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്. ഈ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കൂലേ? ഇതിൽ ഖുറാനുണ്ട്, മുസല്ലുണ്ട്, സലാദമാരുണ്ട്, എല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഒന്നും ഉപയോഗിക്കാത്ത രീതിയിലാവാതെ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ആ കുട്ടീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയട്ടോ. Okay, bye. കൂട്ടുകാരന്മാരൊക്കെ കൂടെ ഉണ്ട്. ഞാൻ വെഡിങ് ഷൂട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ ഇനി, എന്നാലും അത് മണത്ത് കണ്ടുപിടിച്ച് ഇന്ന് പരിപാടി കഴിഞ്ഞ് വരുന്ന വരവിൽ രാവിലെ കടന്നുറങ്ങാതെ ഇങ്ങോട്ട് വന്നിക്കണ്.
അതുണ്ടല്ലോ, ഞാൻ 12-ാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളാണ്. 13, 14, 15, 16, 17, 18, ഇന്ന് എത്രയാ? ഇന്ന് 19.
19.
18 രാത്രി ഇന്നലെ ഇല്ലാത്ത ട്രെയിനും ചാടി പിടിച്ച് കയറി ഞാൻ വന്ന് രാവിലെ എണീച്ചിട്ട് പറട്ടെ ഹനാൻഷാൻ്റെ ജീവിതത്തിൽ ഹനാൻഷ പോയിട്ടില്ല.
ഇന്നലെ വിളിച്ചപ്പോൾ ട്രെയിന് ജസ്റ്റ് മിസ്സാണ്. എങ്ങോട്ടും നിശ്ചയമില്ല. എനിക്കറിയാതെ മുത്തേ, എനിക്കും വേണ്ടി.
ആർക്കും വേണ്ടി വന്നേ
പക്ഷെ വല്ലാത്തൊരു വരവായി പോയി.
വരണ്ടില്ലായിരുന്നു. ഇത്ര ബാസിൽ എന്നോട് രാവിലെ വിളിച്ചപ്പോൾ ചോദിച്ചു, ഉറക്കണ്ടേ ഉറങ്ങിക്കട്ടോ, കുഴപ്പമില്ല, കിടന്നുറങ്ങിക്കോ, റെസ്റ്റ് എടുത്തോ, കാരണം നമ്മൾ വന്ന അൽക്കുൽത്താവുന്നുള്ള ബാസിലിന് നല്ല രീതിയിൽ അറിയണോണ്ട്.
ഉറങ്ങിക്കോ, കടന്നോ, റെസ്റ്റ് എടുത്തോ എന്നൊക്കെ.
അപ്പോൾ എന്തായാലും ബാസിലിൻ്റെതായത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അപ്പം ഈ ഒരു വസ്ത്രം ആക്ച്വലി ഇതിൻ്റെ കഥ എനിക്കറിയാം. നമുക്ക് നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മുർഷിക്ക് നല്ല രീതിയിൽ ഡ്രസ്സും കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് ലിൻഫാബ് എന്നുള്ള ഷോപ്പിൽ നിന്ന്. അവിടുത്തെ ഇക്കാൻ്റെ പേരെന്താ?
ആ ഷെബിയുക്ക,
ഷബീബ് കേനു. അപ്പം ആളീ ഫീൽഡിൽ ഒരുപാട് കാലമായിട്ട് വർക്ക് ചെയ്യണ ഒരാളാണ്. അപ്പം ബാസിൽ ഒരു കൺസെപ്റ്റ് ആക്ക് കാണിച്ചു കൊടുത്ത്, അപ്പം എനിക്കും എന്ത് ചെയ്തു, ബാസിൽ ഇത് കാണിച്ചു തന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം ബാക്കിയുള്ള
ഇത് ശരിക്കും ഇവലാട്ടോ സെലക്ട് ആക്കിയത്.
ഈ ഒരു ഇങ്ങനെ ഇടുന്ന ടൈപ്പ് ഡ്രസ്സുകളെക്കാട്ടിലും കുറച്ച് സ്റ്റൈലുള്ള കൂട്ടത്തിലാണ് ഇത് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഇത് നല്ല രസമുണ്ടാവും,
ഞാൻ ഡ്രസ്സ് കണ്ട് ഞങ്ങളെ ചെക്കന്മാരെ ഗ്രൂപ്പുണ്ട്, ഞാനൊക്കെ ഇട്ട് അതിൽ ഇവരെല്ലാവരും കണ്ട് കണ്ട അഭിപ്രായം എല്ലാവരും ഇതിനാണ് ഓക്കെ പറഞ്ഞത്, അതിലിതാക്കി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പം മൂപ്പര് ഏത് സെറ്റപ്പിലും ചെയ്തു തരും കേട്ടോ, വർക്കില്ലത് ഇതൊക്കെ ചെയ്തു തരും. അപ്പം പെണ്ണിൻ്റെ ഇത് നല്ല വർക്കുണ്ട്, അപ്പം എൻ്റെ കുറച്ച് വർക്ക് വേണം, അല്ലെങ്കിൽ ജടി പോകുന്നൊക്കെ എന്നോട് പറഞ്ഞിനി. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വിഷയമല്ല, അങ്ങനെ നമ്മൾ അടി പോണ വിഷയം നമുക്കില്ല.
അടി പോകാനാണ് അടിയിൽ നിന്ന് ഫ്രെയിം എടുക്കുക.
നീച്ചുക്ക് നീച്ചുക്ക്.
അപ്പം അങ്ങനെ മൂപ്പര് സിമ്പിളായിട്ട് എന്നാ കാണാൻ ഒരു പുതിയാപ്പിളൻ്റെ നല്ല ഭംഗിയുള്ള ഒരു പുതിയാപ്പിള സ്റ്റേജിൽ നിൽക്കണ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അടിപൊളി ഡ്രസ്സ് മൂപ്പര് സെറ്റ് ചെയ്ത് തന്നത്.
അപ്പോൾ ആ സിമ്പിളായിട്ട് മതി പറഞ്ഞ്, സിമ്പിളായിട്ട് മതി പറഞ്ഞ് അങ്ങനെ ഇതാക്കി.
അപ്പം നിങ്ങളാരേലും
പിന്നെന്താ വെച്ചാൽ ആ ഇതേമാതിരി അല്ലേ ആരെങ്കിലും
ആരെങ്കിലും ഇങ്ങനത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടാൻ നിങ്ങളെ കസ്റ്റമൈസ് ചെയ്ത ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻഫാമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ലിൻഫാബ് പെരിന്തൽമണ്ണ ഉണ്ട്, ഇപ്പോൾ വളാഞ്ചേരി ഇപ്പോൾ ഈ ആഴ്ച അടുത്തേക്ക് ഓപ്പൺ ആവുകയാണ്.
ഡീറ്റെയിൽസും അപ്പോൾ ഡ്രസ്സിൻ്റെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ബാസിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്പറും ഉണ്ടാവും.
രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഉണ്ടാവും,
അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.
കോണ്ടാക്ട് ചെയ്യാൻ നല്ല ഡ്രസ്സിന്. പിന്നെ എന്താ വെച്ചാൽ ഒരു കാര്യം കൂടി പറയണ്ടേ, നമ്മളെന്താ വെച്ചാൽ മേക്കപ്പ് യൂസ് ചെയ്തില്ല.
നമ്മളിട്ടില്ല,
നമ്മളിത് അങ്ങോട്ട് നോക്കിയാ നമ്മളിപ്പോൾ പോയി മുഖം കഴിയാലും ആ വിയർപ്പുണ്ടാവും, അല്ലാതെ ഒരു സാധനം നമ്മളെ മുഖത്തുനിന്ന് പോകണ്ട.
ഒന്നും ഇട്ടിട്ടില്ല. ഹൈലി കോൺഫിഡൻ്റ് ആയിരുന്നു ചാനലെത്തി.
നമുക്കിത് മതി. നമ്മൾ ഓരോട് പറഞ്ഞു, അതാണ് അർഷിനോട് ഇവരോടൊക്കെ ഓല് പറഞ്ഞു ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളെന്ത് ചെയ്താൽ അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട്
നമ്മൾ ഫാമിലി പരമായി ലുക്ക് ഉള്ളതുകൊണ്ട് പാരമ്പര്യമായിട്ട്
എങ്ങനെ പാരമ്പര്യമായിട്ടില്ലോണ്ട് ഇല്ലോണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അസുറോ നേരെ എടുക്ക്. കൂട്ടുകാരന്മാർക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ നിന്നും ഒരുപാട് നന്ദി, വളരെയധികം നന്ദി അറിയിക്കുകയാണ്.
വളരെ നന്ദി പന്നി എന്നൊക്കെ.
അതേമാതിരി നമ്മളെ പെണ്ണിൻ്റെ ഡ്രസ്സ് ഇതാക്കി തന്നത് കായാലി എന്നാണ്. നമ്മൾ നാദാപുരത്ത് നമ്മളെ സ്വന്തം ഷോപ്പ് കായാലി എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ഹനാൻ്റെ ചാനലിൽ, ക്യാമറ നമ്മളെ ലവ് നോട്ട്സ്.
ക്യാമറ ചെയ്തിരിക്കുന്നത് ലവ് നോട്ട്സ് ആണ്. ഒക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ്.
പിന്നെ ഈ പെണ്ണിൻ്റെ ഡ്രസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങൾ ചെയ്തൊക്കെ ഹനാൻ്റെ ചാനലിൽ പിന്നെ പോസ്റ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അത് പോയിട്ട് കാണുക. അപ്പോൾ ഡ്രസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അതേമാതിരി നിങ്ങൾക്ക് വേണ്ട രീതിയിൽ എന്ത് ചെയ്ത് തരും, കസ്റ്റമൈസ് ചെയ്ത് കണ്ട് സംഭവങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തരും, കസ്റ്റമൈസ് ചെയ്ത് തരും, ഇഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും.
കസ്റ്റമൈസ്.
ഓക്കെ, അസർവാലം ബാക്കിയല്ലേ. ഇവനൊക്കെ ദാ ജോർജിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോകുന്നു കേട്ടോ. 80,000 രൂപ ടിക്കറ്റിന് മുടക്കിയാണ്ട്.
ഞാൻ പോവാ.
ഏയ് അസറോ, എന്ത് ടോക്കണേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ.
അപ്പോൾ അടുത്ത വ്ളോഗിൽ
അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ നമ്മൾ അടുത്ത വ്ളോഗിലൊക്കെ ആയിട്ട്
ഇതിന്റെ ബാക്കിൽ തന്നെ കാണട്ടോ. ബാക്കി വിവരങ്ങൾ അടുത്ത വ്ളോഗിലല്ല, അടുത്ത ഇതിൽ കാണാം.
ബാക്കിൽ തന്നെ കാണിച്ചു തരും.